നൂറ്റിമൂന്ന് കോടി രൂപയുടെ അഴിമതി നടക്കാത്ത ചെലവുകളുടെ പേരിൽ ഇല്ലാത്ത കണക്കുകൾ ചൂണ്ടിക്കാട്ടി നടത്തിയിരിക്കുന്നത് വലിയ തിരിമറി തന്നെയാണ് ഇക്കാര്യം കൈയ്യോടെ പിടികൂടിയിരിക്കുന്നു ആർ ഒ സി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നൂറ്റിമൂന്ന് കോടി രൂപയുടെ കൃത്യമായ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ക്രമക്കേടിനുള്ള എല്ലാവിധ നീക്കങ്ങൾ നടത്തിയിരിക്കുന്നതും ഏത് രീതിയിലാണെന്നും കൃത്യമായ തെളിവുകളുണ്ടെന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തന്നെ മറുപടി നൽകി അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ ഹർജി സമർപ്പിച്ചിരുന്നു ഈ ഹർജിയിലുള്ള മറുപടിയായി തന്നെയാണ് ആർഒസി ഇങ്ങനെയുള്ള ചില വിവരങ്ങൾ കൂടി പുറത്തുവിട്ടിരിക്കുന്നത് വ്യാജ ഇടപാടുകൾ കാണിച്ച് ചിലവുകൾ പെരിപ്പിച്ച് കാട്ടുകയായിരുന്നു ഇല്ലാത്ത ചെലവിന്റെ പേരിൽ നൂറ്റിമൂന്ന് കോടി രൂപ കണക്കിൽ കാണിച്ചുവെന്നാണ് ആദായ നികുതി വകുപ്പ് ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ തൽസ്ഥിതി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത് പ്രാഥമിക അന്വേഷണം നടത്തിയതിലൂടെ തന്നെ നൂറ്റിമൂന്ന് കോടി രൂപയുടെ ഇല്ലാത്ത ചെലവുകളാണ് സി എം കണക്കിൽപ്പെടുത്തിയത് ഇക്കാര്യം കണ്ടെത്തിയതായി നികുതി വകുപ്പ് കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഈ ഇതുവെറും പ്രാഥമിക അന്വേഷണം മാത്രമാണ് കൂടുതൽ വിപുലമായ അന്വേഷണം നടത്തിയാൽ ഇനിയും കൂടുതൽ കണ്ടെത്താൻ കഴിയുമെന്നതാണ് മറ്റൊരു കാര്യം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കണക്കുകൾ മാത്രമാണ് കേവലം ഏഴ് വർഷക്കാലത്തെ കണക്കുകൾ മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത് ക്രമക്കേടിന് കൃത്യമായ തെളിവുകൾ ഉണ്ടെന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തന്നെ മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് അതിന് ഉദാഹരണമായി ചില സംഭവങ്ങൾ പറയുന്നത് ഗതാഗത ചെലവുകൾ ചെളി നീക്കൽ എന്നീ ഇനങ്ങളിലാണ് ഇത്രയധികം തുക എഴുതി ചേർത്തിരിക്കുന്നത് ഒരിക്കലും വിശ്വസനീയമായ ഒരു കാര്യം തന്നെയല്ല അവർ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത് എസ് എഫ് ഐയോയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിക്കെതിരെ തന്നെയാണ് സി എം ആർലിനെ പ്രതിക്കൂട്ടിലാകുന്ന റിപ്പോർട്ട് ആർ ഒ സി നൽകിയിരിക്കുന്നത് മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണം മാത്രമാണ് എസ് എഫ് ഐ നടത്തുന്നതെന്നും പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് കടക്കുന്ന കാര്യം അന്വേഷണത്തിന് ശേഷമായിരിക്കും തീരുമാനിക്കുക എന്നുമാണ് ആദായ നികുതി വകുപ്പ് കോടതിയെ അറിയിച്ചിരിക്കുന്നത് അതായത് വീണാ വിജയനുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നു വേണമെങ്കിൽ വീണയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നുവെങ്കിൽ മാത്രം അറസ്റ്റ് അടക്കമുള്ള നടപടികൾക്ക് അധികാരമുള്ള എസ് എഫ് ഐ ഒ അങ്ങനെയുള്ള നീക്കങ്ങളിലേക്ക് കടക്കുകയുള്ളൂ എന്നാണ് നിലവിൽ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തെളു ശേഖരണം മാത്രമാണ് നടക്കുന്നത് പ്രാഥമിക അന്വേഷണത്തിലൂടെ തന്നെയാണ് കടന്നുപോകുന്നത് ഇതിനിടയിൽ എക്സാലോജിക് സി കമ്പനികൾ തമ്മിലുള്ള ദുരൂഹ ഇടപാട് ഇതുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് കൊടുത്ത ഹർജി കൂടി ഹൈക്കോടതി തീർപ്പാക്കിയിട്ടുണ്ട് ഷോണിന്റെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് ജനുവരി മുപ്പത്തി ഒന്നിന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം എസ് എഫ് ഐ അന്വേഷണത്തിനായി ഉത്തരവിട്ടത് സി എം ആറിലും എക്സാലോജിക്കുമായിട്ടുള്ള ഇടപാടിൽ തങ്ങൾക്കെതിരെയും എസ് എഫ് ഐ അന്വേഷണം നടത്തുന്നത് ചോദ്യം ചെയ്ത് കെ എസ് ഐ ഡി സി ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട് ഈ ഹർജി ഹൈക്കോടതി ജൂലൈ പതിനഞ്ചിന് പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയുമാണ് ഏറെ പ്രധാനപ്പെട്ട നിരവധി കാര്യങ്ങൾ തന്നെയാണ് ജൂൺ ജൂലൈ മാസങ്ങളിൽ നടക്കാനായിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന്റെ ഉടമസ്ഥയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് സി എം ആറിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്ന് ആദ്യമൊരു ആരോപണം വന്നപ്പോഴാണ് ഇതേക്കുറിച്ചുള്ള വലിയ വലിയ ചർച്ചകൾ പുറത്തുവന്നത് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും സി എം ആർ എൽ മൈനോറിറ്റി ഷെയർ ഹോൾഡറുമായിട്ടുള്ള ഷോൺ ജോർജ് തന്നെയാണ് ഇങ്ങനെ ഒരു ഹർജി ഉന്നയിച്ചിരിക്കുന്നത്